ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 300 ആണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് 2 സെക്കൻഡ് സമയം മാത്രം മതി. യെസ്, നമ്മുടെ സെറ്റ് പീസ് കോച്ചായിട്ട് കൊണ്ടുവന്നൊരു കോച്ചാണ് നമ്മുടെ ഫെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു 6 കോച്ചുമാരുടെ ആ ഒരു ലിസ്റ്റ് അനൗൺസ് ചെയ്തപ്പോൾ ഫെഡറിക്കോ മൊറൈസിൻ്റെ ആ ഒരു പേരെന്ന് പറയുന്നത് 6ഓ 7ഓ കോച്ചുമാരുണ്ട്. സോ ആ ഒരു ഫെഡറിക്കോ മൊറൈസ് അസിസ്റ്റൻറ്റ് കോച്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്, സെറ്റ് പീസ് കോച്ച് എന്നല്ല. സോ എന്തായാലും assistant coach, set piece coach എല്ലാ രീതിയിലും അദ്ദേഹം വർക്ക് ചെയ്യും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഞാൻ കുറച്ച് നാൾ മുമ്പത്തേക്ക്, അതായത് കഴിഞ്ഞ സീസണിലും അതിന് മുമ്പത്തെ സീസണിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസസ് കണ്ട് മനസ്സിലാക്കി. അത് കൂടുതലും എടുത്തത് adrian luna-യാണ്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ആ ഒരു സെറ്റ് പീസൊക്കെ എടുക്കുന്നുണ്ട്. ബട്ട് നമ്മുടെ ടീമിൽ adrian luna മാത്രമല്ല മികച്ച ക്വാളിറ്റിയിൽ സെറ്റ് പീസ് എടുക്കാൻ കഴിവുള്ള വ്യക്തി, അത് നമ്മുടെ നോവ സദയുണ്ട്. സോ നോവ സദയും താൻ പരീക്ഷിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെയും adrian luna-യും മിക്സഡ് ആയിക്കൊണ്ട് നല്ലൊരു പരീക്ഷണ സെറ്റ് പീസ് നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും മാത്രമല്ല, ഈ ഒരു സെറ്റ് പീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് രണ്ട് വ്യക്തികൾ കൂടിയുണ്ട്. നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫും അതുപോലെ മിലോസ് ഡ്രിൻചിച്ചുമാണ്. സോ അവരുടെ ഹൈറ്റ് വളരെയധികം പ്രധാനമാണ്. സോ അവരും സെറ്റ് പീസിൽ വളരെ ഇമ്പോർട്ടൻ്റ് പങ്ക് വഹിക്കുമെന്നാണ് ഫെഡറിക്കോ മൊറൈസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല വിഷനറി ആയിട്ടുള്ളൊരു കോച്ചാണ് ഫെഡറിക്കോ മൊറൈസ്. സോ ഒരു പക്ഷേ മികാൽ സ്റ്റാറെയൊക്കെ പോയാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ച് പൊസിഷനിലേക്ക് വരെ വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് ഫെഡറിക്കോ. കാരണം യങ്ങാണ്, നല്ലൊരു ടാക്ടീഷ്യൻ ആണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാം എംബാപ്പെ പോലുള്ള താരങ്ങളെ വളർത്തിയെടുത്തൊരു കോച്ചാണ്. സോ അദ്ദേഹത്തിൻ്റെ അക്കാഡമി, അദ്ദേഹം കോച്ചായിരുന്നുള്ള അക്കാഡമിയിൽ നിന്നാണ് എംബാപ്പെ പോലും വന്നിട്ടുള്ളത്. സോ എന്തായാലും അത്യാവശ്യം കേപ്പബിലിറ്റി ഒരു കോച്ചാണ്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം അതിൻ്റെ സെറ്റ് പീസൊക്കെ ഏത് രീതിയിലായിരിക്കും.